ശബരിമല വിവാദം അന്വേഷിക്കുവാൻ അങ്ങനെ അവസാനം എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് അഥവാ ഇഡിയും മലകയറുകയാണ്. ഇഡിക്ക് അനുകൂലമായ വിധി കൊല്ലം വിജിലൻസ് കോടതിയിൽ നിന്നും ലഭിച്ചിരിക്കുന്നു. വിധിയുടെ പ്രത്യേകതകൾ ഒരുപാടുണ്ട്. സാധാരണഗതിയിൽ നിന്ന് വ്യത്യസ്തമായി പ്രത്യേക അന്വേഷണ സംഘവും ഒപ്പം ശബരിമല തിരുവിതാംകൂർ ദേവസ്വം ബോർഡും അന്വേഷിച്ച എല്ലാ രേഖകളും കൈമാറാനാണ് വിജിലൻസ് കോടതിയുടെ നിർദ്ദേശം. അതായത് സ്വർണ്ണപ്പാളി വിവാദവുമായി ബന്ധപ്പെട്ട് ഇതുവരെ ഏതൊക്കെ ഏജൻസികൾ അന്വേഷണം നടത്തിയിട്ടുണ്ടോ ആ അന്വേഷണത്തിൻ്റെ എല്ലാം പകർപ്പുകളും വിവരങ്ങളും നൽകാൻ കോടതി ഉത്തരവായിരിക്കുന്നു. നേരത്തെ പ്രത്യേക അന്വേഷണ സംഘവും മുഖ്യമന്ത്രിയും ഒക്കെ തന്നെ ഈ ഇഡിയുടെ വരവിനെ എതിർത്തവരാണ്. ഇതിന് പിന്നിൽ ചില രാഷ്ട്രീയങ്ങളുണ്ടാവാം. വ്യക്തമായ രാഷ്ട്രീയം ഇഡിക്ക് പിന്നിലുമുണ്ടാകാം, അതല്ലെങ്കിൽ ഈ എതിർപ്പിനും വിയോജിപ്പിന് പിന്നിലും ഉണ്ടാകാം. പക്ഷേ കോടതി നിയോഗിച്ചിരിക്കുന്ന പ്രത്യേക അന്വേഷണ സംഘം കൃത്യമായി അന്വേഷണം നടത്തുന്നു എന്നാണ് മുഖ്യമന്ത്രി പറയുന്നത്. അതിൻ്റെ ഭാഗമായി നേരത്തെയുള്ള രണ്ട് പ്രസിഡന്റുമാരെ അറസ്റ്റ് ചെയ്തു. അവരിപ്പോൾ ജയിലിലാണ്. അവരെ ചോദ്യം ചെയ്ത് വരികയാണ്. കൂടുതൽ ആളുകളിലേക്ക് അന്വേഷണം നീളുകയും ചെയ്യുന്നു. പക്ഷേ ഇതിനിടയിൽ ഇഡിയുടെ വരവ് അവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നിലവിൽ ഈ കേസുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിനെ ഉൾപ്പെടുത്തിയിരിക്കുന്നത് അഴിമതി നിരോധന നിയമപ്രകാരമുള്ള വകുപ്പുകൾ ചുമത്തിക്കൊണ്ടുള്ള ഒരു അന്വേഷണമാണ്. അതാണ് ഇഡിക്ക് കടന്നുകൂടാൻ ഒരു പഴുതായി വന്നത്. ആ പഴുത് കൃത്യമായി ഇഡി ഉപയോഗിച്ചു. ഇഡിയെ കൊണ്ടുവരുന്നതിന് വേണ്ടി ശ്രമിച്ചവരും ഉപയോഗിച്ചു. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം. ഇനി തെരഞ്ഞെടുപ്പിന് വലിയ ചുരുക്കം ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ നിയമസഭയിലേക്ക്, അല്ലെങ്കിൽ നിയമസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വളരെ ചുരുക്കം ദിവസങ്ങളുള്ളപ്പോൾ എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് കൂടി ശബരിമല അന്വേഷണത്തിൽ പങ്കാളികളാകുമ്പോൾ അതിൻ്റെ രാഷ്ട്രീയമാനം വളരെ വലുതാകും, നമ്മൾ പ്രതീക്ഷിക്കുന്നതിനപ്പുറത്തേക്ക് ഉയരും എന്നുള്ളത് ഉറപ്പാണ്. ഇഡിയെ സംബന്ധിച്ചിടത്തോളം ഇഡിക്ക് ആരെ വേണമെങ്കിലും ചോദ്യം ചെയ്യാം, ആരെ വേണമെങ്കിലും കസ്റ്റഡിയിലെടുക്കാം. ഈ ശബരിമല വിവാദവുമായി ബന്ധപ്പെട്ട്, അല്ലെങ്കിൽ അഴിമതിയുമായി ബന്ധപ്പെട്ട്, അല്ലെങ്കിൽ സാമ്പത്തിക ഇടപാടുമായി ബന്ധപ്പെട്ട് അതിന് പ്രത്യേകിച്ച് പരാതികളോ അല്ലെങ്കിൽ പ്രത്യേകിച്ച് ഏതെങ്കിലും തരത്തിലുള്ള സംശയങ്ങളോ ഒന്നും വേണമെന്നില്ല. അതിനും അപ്പുറത്തേക്ക് ഇഡിക്ക് ചില പ്രത്യേക രേഖകളുടെ അടിസ്ഥാനത്തിലും ചില പ്രത്യേക നിയമത്തിൻ്റെ സാധുതയൊക്കെ വെച്ചുകൊണ്ട് അവർക്ക് ചോദ്യം ചെയ്യാൻ കഴിയും. പക്ഷേ ആ ചോദ്യം ചെയ്യൽ ആരിലേക്കൊക്കെ നീളും എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ചില ഉന്നതന്മാരിലേക്ക് ഉറപ്പായിട്ട് ഇതെത്തപ്പെടും എന്നുള്ളത് തീർച്ചയാണ്. അതാരൊക്കെ എന്നുള്ളത് നമുക്ക് പിന്നീട് മാത്രമേ പറയാൻ കഴിയുകയുള്ളൂ. എന്തായാലും ഇഡിയുടെ വരവ് പല സ്ഥലങ്ങളിലും ഞെട്ടലുണ്ടാക്കി കഴിഞ്ഞിരിക്കുന്നു. അതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. ഇഡി മലകയറുമ്പോഴേക്കും ഇഡിയുടെ മുന്നിലേക്ക് എത്തുക ഇന്നോ ഇന്നലെയോ നടന്ന വിവാദങ്ങൾ മാത്രമായിരിക്കില്ല. 1999 അവിടെ സ്വർണം പൂശി, അതായത് ശ്രീകോവിലിൻ്റെ മേൽക്കൂരയും ദ്വാരപാലക വിഗ്രഹത്തിൻ്റെ പാളികളിലുമൊക്കെ തന്നെ അന്ന് സ്വർണം പതിപ്പിച്ചതുമായി ബന്ധപ്പെട്ട രേഖകൾ ഉൾപ്പെടെ എടുത്തുകൊണ്ടായിരിക്കും എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് അവരുടെ അന്വേഷണത്തിലേക്ക് കടക്കുക. അങ്ങനെ വരുമ്പോൾ അക്കാലത്ത് മുതൽ ഈ 2025 വരെ എന്തൊക്കെ നടന്നു, ഏതൊക്കെ തരത്തിലുള്ള പരിപാടികൾ നടന്നു, എന്തൊക്കെ തട്ടിപ്പ് നടന്നു എന്നുള്ളതിനെക്കുറിച്ച് വ്യക്തമായൊരു ചിത്രം ലഭിക്കും. അവിടെ ഏത് രാഷ്ട്രീയക്കാർ അല്ലെങ്കിൽ ആരൊക്കെ കുടുങ്ങും എന്നുള്ളത് പിന്നീട് മാത്രമേ നമുക്ക് പറയാൻ കഴിയുകയുള്ളൂ. പക്ഷേ ഇഡിയുടെ വരവിൽ ഇവിടെ രണ്ട് ഉദ്ദേശങ്ങളുണ്ട്. ഒന്ന്, ശബരിമലയുമായി ബന്ധപ്പെട്ട് വലിയ തരത്തിലുള്ള പണത്തട്ടിപ്പ് നടക്കുന്നു എന്നുള്ള പേരിൽ ഒരു ആക്ഷേപം വ്യാപകമായി നിലനിൽക്കുന്നു. പ്രത്യേകിച്ചും കേരളത്തിനകത്തുള്ള, കേരളത്തിന് പുറത്ത് ബംഗളൂരും ചെന്നൈയും കേന്ദ്രീകരിച്ച് ഇത്തരത്തിൽ ചില ഏജൻസികൾ ശബരിമലയുടെ പേരിൽ പണപ്പിരിവ് നടത്തുന്നു. അത് അവിടെയാണ് വലിയ തരത്തിലുള്ള തട്ടിപ്പ് നടക്കുന്നതെന്നാണ് പറയപ്പെടുന്നത്. അതായത് കള്ളപ്പണം വെളുപ്പിക്കൽ പരിപാടി ദൈവത്തിൻ്റെ പേരിൽ നടത്തപ്പെടുന്നു എന്നാണ് ഇഡിയുടെ വിശ്വാസം. അതാണ് അവർ പ്രധാനമായും ഈ എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് പ്രധാനമായും അന്വേഷിക്കാൻ ഉദ്ദേശിക്കുന്നത്. അതിനൊപ്പം തന്നെ ഈ സ്വർണ്ണപ്പാളി വിവാദത്തിലെ ചില കാര്യങ്ങൾ കൂടി അന്വേഷിക്കും എന്നുള്ളത് ഉറപ്പാണ്. എന്തിനാണ് ഇഡി വന്നപ്പോഴേക്കും ആദ്യം ഭരണ സംവിധാനത്തിൽ ഇരിപ്പുറപ്പിച്ചവർ എതിർത്തത്? അതാണൊരു ചോദ്യമായി ഉയരുന്നത്. SIT അല്ലെങ്കിൽ പ്രത്യേക അന്വേഷണ സംഘത്തിൻ്റെ അന്വേഷണത്തിൽ വളരെ തൃപ്തരാണ്, അതുകൊണ്ട് ED വരേണ്ട സാഹചര്യമില്ല, എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് ഇതിൽ ഇടപെടേണ്ട എന്നൊക്കെ പറഞ്ഞെങ്കിൽ തന്നെയും കോടതി തന്നെ അനുമതി നൽകിയിരിക്കുന്നു ഇഡിക്ക് കടന്നു വരാൻ. ആദ്യഘട്ടത്തിൽ ഈ കേസിൻ്റെ ആദ്യ പ്രാരംഭ നടപടികൾ നടന്നത് റാന്നി കോടതിയിലായിരുന്നു. റാന്നി കോടതി ED സമീപിച്ചപ്പോഴേക്കും അവർ തള്ളുകയായിരുന്നു. പിന്നീട് ഹൈക്കോടതിയിലേക്ക് പോകുന്നു. ഹൈക്കോടതി കേസ് പരിഗണിക്കുന്ന കോടതിക്ക് മുമ്പിലേക്ക് വിടുകയായിരുന്നു. ആ കോടതി കൃത്യമായും സർക്കാരിൻ്റെ വാദവും ഒപ്പം തന്നെ SITയുടെ വാദവുമെല്ലാം കേട്ടതിന് ശേഷം, അവരുടെ വിയോജിപ്പുകൾ കേട്ടതിന് ശേഷം ഒരു തീരുമാനത്തിൽ എത്തിച്ചേർന്നിരിക്കുന്നു അവർക്ക് അന്വേഷണത്തിന് ചുമതല കൊടുക്കാൻ. നമ്മൾ മനസ്സിലാക്കുക, സ്വർണ്ണക്കള്ളക്കടത്ത് മുതൽ ഇങ്ങോട്ട് ED അല്ലെങ്കിൽ എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് Kerala ത്തിൽ നടത്തിയിട്ടുള്ള അന്വേഷണങ്ങളും ആ അന്വേഷണങ്ങൾ എവിടെ വരെ എത്തിച്ചേർന്ന് നിൽക്കുന്നു എന്നുള്ള കാര്യത്തെക്കുറിച്ച് ഒരു വ്യക്തത നമുക്ക് മനസ്സിലാക്കേണ്ടി വരും. അല്ലെങ്കിൽ എന്താണ് സംഭവിച്ചിരിക്കുന്നത്? EDയുടെ അന്വേഷണത്തിൽ അന്നും കുറേ ആളുകളിലേക്കൊക്കെ എത്തി, ചില പ്രമുഖരുടെ പേരുകളൊക്കെ പറഞ്ഞു, അവരുടെയൊക്കെ അന്വേഷിച്ച് ചോദ്യം ചെയ്തു. പക്ഷേ അതുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾ ഇപ്പോൾ മന്ദഗതിയിലാണ്. അതുതന്നെയാണ് കരുവന്നൂരിൽ ഇപ്പോൾ ചോദ്യം ചെയ്യലൊക്കെ കഴിഞ്ഞ് ചില പ്രമുഖരിലേക്ക് എത്തി കുറ്റപത്രം തയ്യാറാക്കി കുറ്റപത്രവും സമർപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നു. അതും ചുരുങ്ങിയ സമയത്തിനുള്ളിലാണ്. പക്ഷേ ശബരിമലയുമായി ബന്ധപ്പെട്ടുള്ള ഇടപെടലുകളിൽ അല്ലെങ്കിൽ ശബരിമലയുമായുള്ള എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റിൻ്റെ വരവിന് പിന്നിൽ ഏതെങ്കിലും രാഷ്ട്രീയമുണ്ടോ? ആ രാഷ്ട്രീയത്തിൻ്റെ ലക്ഷ്യം എന്താണ്? ഈ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി എന്തെങ്കിലും കണ്ടുകൊണ്ടാണോ അല്ലെങ്കിൽ മനസ്സിൽ കണ്ടുകൊണ്ടാണോ എന്നുള്ള ചോദ്യങ്ങളൊക്കെ പല സ്ഥലങ്ങളിൽ നിന്നും ഉയർന്നു പൊങ്ങുന്നുണ്ട്. എന്തായാലും EDയുടെ വരവിനെ കോൺഗ്രസും BJPയും ഒരുപോലെ സ്വാഗതം ചെയ്തിരിക്കുകയാണ്. 500 കോടി രൂപയുടെ വലിയ തരത്തിലുള്ള തട്ടിപ്പ്, കുംഭകോണം, പുരാവസ്തു കുംഭകോണം ഇവിടെ നടന്നിരിക്കുന്നു എന്ന് ആദ്യം വിളിച്ചു പറഞ്ഞത് നേരത്തെയുള്ള പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയാണ്. അദ്ദേഹം പ്രത്യേക അന്വേഷണ സംഘത്തിന് മുന്നിൽ തെളിവ് നൽകിയിരിക്കുന്നു. ഒപ്പം അതുകൂടാതെ തന്നെ അദ്ദേഹം പറഞ്ഞ പ്രവാസിയും വിവരങ്ങൾ കേട്ടറിവിൻ്റെ അടിസ്ഥാനത്തിൽ നൽകിയിട്ടുണ്ട്. അപ്പോൾ ഇത്തരം അറിവുകളും കേട്ടറിവുകളുമെല്ലാം ഇ ഡിയുടെ മുന്നിലേക്ക് എത്തുമ്പോൾ അത് ആരിലേക്ക് എത്തിച്ചേരും എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. എന്തായാലും ഇ ഡിക്ക് പിന്നിൽ രാഷ്ട്രീയമില്ലെങ്കിൽ, ഇ ഡിയുടെ വരവിന് സത്യസന്ധതയുണ്ടെങ്കിൽ, ഇതിൽ ശബരിമലയിൽ നടന്ന കാര്യങ്ങൾ വ്യക്തമായി കണ്ടെത്താനാണ് ഇ ഡി എത്തിയതെങ്കിൽ അതിനെ Kerala സമൂഹം, ഭക്തരുടെ സമൂഹം, ഒപ്പം അയ്യപ്പ വിശ്വാസികളൊക്കെ ഇരു കൈ നീട്ടി സ്വീകരിക്കും. അതിനപ്പുറത്തേക്ക് ഒരു രാഷ്ട്രീയത്തിലേക്കാണ് ഇ ഡി പോകുന്നതെങ്കിൽ എല്ലാവരാലും വെറുക്കപ്പെടും.